ലൈഫ് പദ്ധതി പ്രകാരം അനുവദിച്ച വീട് നിർമ്മിക്കാൻ വനം വകുപ്പ് അനുമതി നൽകുന്നില്ലെന്നാരോപിച്ച് ദമ്പതികൾ ഇടുക്കി കണ്ണമ്പടി കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരം നടത്തി. ഇടുക്കി റേഞ്ച് ഓഫീസർ നൽകിയ ഉറപ്പ് പാലിക്കുന്നില്ല എന്നാണ് ആക്ഷേപം.
നാളെ ഒരിക്കൽ ഈ അനുഭവം എനിക്കും വരും. ബുദ്ധിമുട്ടുണ്ട്, ഇത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവമായത്. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും താമസിക്കേണ്ട ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് നിലനിന്ന് പോകണമെങ്കിൽ ഇവിടെ നിന്നൊരു വിട്ടുവീഴ്ച ഉണ്ടാകണം ഈ ഒരു കാര്യത്തിന് വേണ്ടി. അല്ലെങ്കിൽ ഞാൻ ഇവരോടൊപ്പം ഇരിക്കുക, ഞാൻ ഉരുമൂപ്പന ഉരുമൂപ്പൻ ഇരിക്കും, ഇവരോടൊപ്പം ഇരിക്കുക. അതിനൊരു തീ ശാശ്വതമായ തീരുമാനം ഉണ്ടാകണം. എന്താ സാറേ, ഒരു വീട് വെച്ച് പണിയാൻ, വീട് വെച്ച് പണിത് അതിനകത്ത് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ സമ്മതിക്കത്തില്ലേ? ഇതൊക്കെ എന്ത് നിയമമാണ്?
ലൈഫ് പദ്ധതി പ്രകാരം ഇടുക്കി കീഴുകാനം വലിയ മൂഴിക്കൽ രാജപ്പന് വീടനുവദിച്ചിരുന്നു. ഇവർക്ക് മൂന്നിടങ്ങളിൽ സ്ഥലമുണ്ടെങ്കിലും രണ്ടിടത്ത് വീട് വെക്കാൻ അനുയോജ്യമായിരുന്നില്ല. വീട് നിർമ്മിക്കാൻ കഴിയുന്ന സ്ഥലത്ത് പണികൾ നടത്താൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് വനംവകുപ്പിൽ അപേക്ഷ നൽകിയ ശേഷം മണ്ണുമാന്തി യന്ത്രവുമായി എത്തിയപ്പോൾ അധികൃതർ തടഞ്ഞു. ഇതേ തുടർന്ന് രാജപ്പന്റെ ഭാര്യ ലൈലാമ്മ വെള്ളിയാഴ്ച ഒറ്റയാൾ സമരം നടത്തി. വീട് പണിയാൻ അനുമതി നൽകാമെന്ന് വനവകുപ്പ് അധികാരികൾ ഉറപ്പു നൽകിയതോടെയാണ് ഇവർ സമരം നിർത്തിയത്. എന്നാൽ ഇത് നടപ്പാകാതെ വന്നതോടെ ദമ്പതികൾ കീഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ സമരം ആരംഭിക്കുകയായിരുന്നു.
ഞങ്ങൾക്ക് അവിടെ വീട് വെക്കാനില്ലെന്ന് വരി ഫോറസ്റ്റിൽ നിന്ന് ഞങ്ങൾക്ക് മലയാളത്തിൽ എഴുതി മേടിച്ച് ഞങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതി വനം വകുപ്പിൽ നിന്ന് തരട്ടെ. രണ്ട് ആദിവാസി വാർദ്ധക്യത്തിലുള്ളവരെ ഞങ്ങൾക്ക് സർക്കാരിന്റെ പെൻഷൻ മേടിച്ച് മാത്രം ഞങ്ങൾ കഴിയുന്നവർ. ഞങ്ങൾക്കിനി ഏറുമാടത്തെ കയറാൻ വയ്യ, ആനശല്യം കാരണം.
വീട് പണിയാൻ അനുയോജ്യമായ ഭൂമിക്ക് വനാവകാശ രേഖയില്ല. അതിനാൽ നിർമ്മാണാനുമതി നൽകാൻ കഴിയില്ലെന്നാണ് വനവകുപ്പിന്റെ നിലപാട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുമായി നടത്തിയ ചർച്ചയിൽ ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. തുടർന്ന് ദമ്പതികൾ താൽക്കാലികമായി സമരം അവസാനിപ്പിച്ചു. Kerala Vision News, Idukki.